ഖാർകിവ് മേഖലയിൽ റഷ്യ ആക്രമണം ശക്തമാക്കുന്നതിനിടെ മിസൈലുകൾ, മൈനുകൾ, പീരങ്കികൾ എന്നിവയുൾപ്പെടെ ഉക്രൈന് പുതുതായി സൈനിക സഹായം പ്രഖ്യാപിച്ച് അമേരിക്ക. 275 മില്യൺ ഡോളർ വരുന്ന സൈനിക പാക്കേജാണ് യുഎസ് പുതുതായി പ്രഖ്യാപിച്ചത്. ധീരരായ ഉക്രൈൻ ജനത തങ്ങളുടെ രാജ്യം സംരക്ഷിക്കുമ്പോൾ അവരെ പിന്തുണയ്ക്കുന്നതിനായി ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും പുതിയ സഹായം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇന്ന് പ്രഖ്യാപിക്കുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ വാക്കുകളാണിത്. ഹിമാർസ് മിസൈലുകൾ, 155 mm, 105 mm artillery റൗണ്ടുകൾ, 60 mm മോർട്ടാർ റൗണ്ടുകൾ, tube launched, optically tracked, wire guided മിസൈലുകൾ, AT4 anti armour munition സംവിധാനങ്ങൾ എന്നിവ ഈ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുന്നു. ചെറിയ ആയുധങ്ങൾ, ഗ്രനേഡുകൾ എന്നിവയുടെ അധിക റൗണ്ടുകൾ, കവചവിരുദ്ധ മൈനുകൾ, ഉപകരണങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള തന്ത്രപരമായ വാഹനങ്ങൾ, ഹെൽമറ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, chemical, biological, radiological, nuclear protective ഉപകരണങ്ങൾ, സ്പെയർ പാർട്സുകൾ, മെയിന്റനൻസ്, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയും ഈ വിശാലമായ പാക്കേജിൽ ഉൾപ്പെടുന്നുവെന്നും യുഎസ് അറിയിക്കുന്നു. വെടിക്കോപ്പുകളും ഫണ്ട് ക്ഷാമവും മൂലം ഉക്രൈൻ സൈന്യത്തിന് യുദ്ധക്കളത്തിൽ തിരിച്ചടി നേരിട്ടതിനാൽ മാസങ്ങളോളമുള്ള തർക്കത്തിന് ശേഷമാണ് കഴിഞ്ഞ മാസം യുഎസ് നിർമ്മാതാക്കൾ കീവിന് വേണ്ടി 61 ബില്യൺ ഡോളർ സൈനിക സഹായ കരാർ പാസാക്കിയത്. അതിനുശേഷം യുക്രൈനിലേക്ക് 5 തവണ സൈനിക സഹായം അയക്കാൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. മുമ്പത്തെ പാക്കേജുകളിൽ നിന്നുള്ള സഹായം ഇതിനകം തന്നെ മുൻനിരയിൽ എത്തിയിട്ടുമുണ്ട്. ഞങ്ങൾ ഈ പുതിയ സഹായം എത്രയും വേഗം എത്തിക്കുമെന്നാണ് ബ്ലിങ്കൻ പറഞ്ഞിരിക്കുന്നത്. ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർകിവ് നഗരത്തിലുണ്ടായ ആക്രമണത്തിൽ വ്യാഴാഴ്ച 7 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികൾ അറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ ആയുധങ്ങളുടെയും പണത്തിന്റെയും കുറവിനെ തുടർന്ന് ഉക്രൈൻ സൈന്യം യുദ്ധമേഖലയിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം യുഎസ് 61 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം ഉക്രൈന് നൽകിയിരുന്നു. അതിനുശേഷം ഉക്രൈനിലേക്ക് 5 തവണ സൈനിക സഹായം അയക്കാൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടതിന്റെ ഫലമായിട്ടാണ് യുക്രൈൻ ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കുന്നത്. അതേസമയം റഷ്യയിലെ യുഎസ് സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ അധികാരികളെ അനുവദിക്കുന്ന ഉത്തരവിൽ ഒപ്പുവെച്ച് റഷ്യ. വ്യാഴാഴ്ചയാണ് ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പുവെച്ചത്. നിലവിലെ ഉത്തരവനുസരിച്ച് റഷ്യൻ ഫെഡറേഷനിലെ യുഎസിന്റെയും അമേരിക്കക്കാരുടെയും മറ്റ് സ്വത്തവകാശങ്ങളും പിടിച്ചെടുക്കും. സർക്കാരിന്റെ ഈ തീരുമാനം അംഗീകരിക്കപ്പെട്ടാൽ വിദേശ നിക്ഷേപം സ്വീകരിക്കാനുള്ള കോടതിയുടെ അംഗീകാരവും ലഭിക്കും. യുഎസിലെ റഷ്യൻ ആസ്തികൾ പിടിച്ചെടുക്കുന്നതിന് ബദലായാണ് അമേരിക്കയുടെ സ്വത്തുക്കളും കണ്ടുകെട്ടുന്നത്. ഉക്രൈനെതിരെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം നിരവധി പാശ്ചാത്യ കമ്പനികൾ റഷ്യ വിട്ടിരുന്നു. ഉക്രൈന് സാമ്പത്തിക സഹായം നൽകാനുള്ള യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് പുടിന്റെ ഈ ഉത്തരവ്. റഷ്യ ആസ്ഥാനമായുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, ബാങ്ക് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ഷെയറുകൾ എന്നിങ്ങനെയുള്ള യുഎസ് ഉടമസ്ഥതയിലുള്ള ആസ്തികളാണ് റഷ്യ കണ്ടുകെട്ടുന്നത്. 4 മാസത്തിനുള്ളിൽ ഈ ഉത്തരവ് നടപ്പാക്കാനാണ് റഷ്യ ലക്ഷ്യമിടുന്നതും. അതിനുവേണ്ട മാറ്റങ്ങൾ റഷ്യ ഫെഡറേഷനിൽ വരുത്താൻ ഗവൺമെന്റ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതേസമയം റഷ്യയ്ക്ക് പണികൊടുക്കാൻ ഒരുങ്ങുകയാണ് ഹംഗറിയും. നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള ബന്ധം മോശമാകവെ നാറ്റോയിൽ അംഗത്വം പുനഃപരിശോധിക്കാനൊരുങ്ങുകയാണ് ഹംഗറി. നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള ബന്ധം മോശമാകുന്നതിനിടെയാണ് ഹംഗറിയുടെ ഈ നീക്കം. റഷ്യയുമായി നേരിട്ടൊരു യുദ്ധത്തിന് താൽപ്പര്യമില്ലാത്തതിനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതെന്ന് ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ പറഞ്ഞു. ഹംഗറിയിലെ പ്രാദേശിക റേഡിയോയ കോസുത് റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
ഞങ്ങൾക്ക് റഷ്യയുമായൊരു യുദ്ധത്തിന് താൽപ്പര്യമില്ല. യുഎസിന്റെ നേതൃത്വത്തിലുള്ള മിലിറ്ററി ബ്ലോക്കിൽ ഞങ്ങൾ പങ്കാളിയാവില്ലെന്നും നാറ്റോ രാജ്യങ്ങളോട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈന് യുഎസ് മിലിറ്ററി ബ്ലോക്കും നൽകി വരുന്ന സഹായങ്ങളിൽ പങ്കാളിയാവാതിരിക്കാനും ശ്രമിക്കുന്നുണ്ടെന്നും ഓർബൻ പറയുന്നു. നാറ്റോ രാജ്യങ്ങളും യുഎസ് മിലിറ്ററി ബ്ലോക്കും യുക്രൈന് ചെയ്തു കൊടുക്കുന്ന സഹായങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നാറ്റോയിലെ അംഗത്വം തുടരാനാണ് ഹംഗറി ശ്രമിക്കുന്നത്. അതിനുള്ള നിയമ നടപടികളുമായി ഹംഗറി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓർബന്റെ അഭിപ്രായത്തിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നതിന് മുമ്പുള്ള അന്തരീക്ഷത്തിനും ലോക നേതാക്കളുടെ പ്രസ്താവനകൾക്കും നിലവിൽ ലോകത്ത് നടക്കുന്ന വസ്തുതകളുമായി വളരെയധികം സാമ്യതകളുണ്ട്. നാറ്റോ രാജ്യങ്ങളുടെ പ്രവർത്തികൾ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായേക്കുമെന്ന് ഓർബൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ് നാറ്റോ നിർമ്മിച്ചത്. അതിനാൽ നാറ്റോ കാരണം യുദ്ധം ഉണ്ടാകരുതെന്നും ഓർബൻ കൂട്ടിച്ചേർത്തു. യുക്രൈനെ പരാജയപ്പെടുത്താൻ റഷ്യ യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ സാധ്യതകളേറെയാണെന്നും അദ്ദേഹം പറഞ്ഞു. 2022-ൽ റഷ്യ യുക്രൈൻ ആക്രമണത്തിൽ നാറ്റോ രാജ്യങ്ങൾ യുക്രൈന് സഹായങ്ങൾ എത്തിച്ചപ്പോൾ ഹംഗറി അതിൽ നിന്നും വിട്ടുനിന്നിരുന്നു. News desk, Keralakaumudi.